ഇതെന്താണ് ഡോക്ടർ സൈമൺസ് അക്കാദമിയിലെ ബിന്റോ ചേട്ടനും പിള്ളേരോട് എന്താ പരിപാടി? ഭയങ്കര ഡിസ്കഷൻ ആണല്ലോ.
ഞങ്ങളിതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ സംസാരിക്കുന്ന ഒരു പതിവുണ്ട്. കാരണം നമ്മൾ GCSE കഴിഞ്ഞാലോ എ ലെവൽ കഴിഞ്ഞാലോ പിള്ളേരെ നമ്മൾ വഴിക്ക് വിട്ട് പോകുന്ന രീതിയില്ല. നമ്മൾ അവരുടെ ഒരു കണ്ടിന്യൂസ് ഡെവലപ്മെൻ്റ് ആണ് ഓരോ ഓവറോൾ അച്ചീവ്മെൻറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവരുടെ യൂണിവേഴ്സിറ്റി പഠിത്തം എങ്ങനെ പോകുന്നു, അവരുടെ ലൈഫ് എങ്ങനെ പോകുന്നു, മറ്റുള്ള കാര്യങ്ങളെല്ലാവരും പലപ്പോഴും പലവരെ വിളിച്ച് ചോദിക്കാൻ കാണാറുണ്ട്. അപ്പോൾ അവരുടെ ഓവറോൾ എങ്ങനെ ഡെവലപ്മെൻറ്റ് എങ്ങനെയാണെന്ന് അറിയാം, അവരുടെ കരിയർ ആസ്പിറേഷൻസ് എങ്ങനെ പോകുന്നു, അവർ ആഗ്രഹിച്ച പോലെയാണോ യൂണിവേഴ്സിറ്റീസ് ലൈഫ് ഉണ്ടാവുന്നത്, അതനുസരിച്ച് എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് അവർ വരുത്തേണ്ടതായിട്ടുണ്ടോ, അങ്ങനെ ഓവറോൾ എല്ലാ ഡെവലപ്മെൻറ്റും നടക്കുന്നുണ്ട്.
അപ്പൊ കുട്ടികൾക്ക് ഒരു കുടുംബം പോലെയാണോ ഡോക്ടർ സൈമൺ അക്കാദമി?
അതെ, കുടുംബം തന്നെ. അതെ, അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഞാനായാലും ലാൻഡി ആയാലും അവർക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, എന്താവശ്യത്തിനും വിളിക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഒരു സപ്പോർട്ടും കൂടിയാണ്. നമ്മളൊരു ഫാമിലി കൾച്ചറാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു അക്കാഡമിക് അല്ല, നമ്മൾ ഒരു ഇന്ത്യൻ സംസ്കാരത്തിൽ ഊന്നിയ, ഇന്ത്യൻ ആശയങ്ങൾ വേരൂന്നിയ ഒരു കൾച്ചറാണ് നമ്മുടെ അക്കാഡമികൾ നമ്മൾ കൊടുക്കുന്നത്.
അപ്പൊ എന്താ ഇവരൊക്കെ എക്സ്പീരിയൻസ് എന്താണാവോ?
ഞങ്ങളിപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പല പാരൻസിനും ഒരു കൺസേൺ ഉണ്ട്, കുട്ടികളെ ഗ്രാമർ സ്കൂളിൽ കിട്ടിയില്ല, അതുകൊണ്ട് അവർ വറീഡാവുന്നു പലപ്പോഴും. അപ്പോൾ ഗ്രാമർ സ്കൂളിൽ കിട്ടുക മാത്രമാണ് അവരുടെ ഒരു ഒള്ളി എയിം. കിട്ടിയില്ലെങ്കിൽ അത് എൻഡ് ഓഫ് the world ആണോ? കിട്ടിയില്ല, ചില പിള്ളേർ ഗ്രാമർ സ്കൂളിൽ കിട്ടിയില്ലെങ്കിൽ യൂണിവേഴ്സിറ്റി പോകാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗ്രാമർ സ്കൂളിൽ പഠിച്ച കുട്ടികളും ഗ്രാമർ സ്കൂളിൽ പഠിക്കാത്ത കുട്ടികൾക്കും ഭയങ്കര ഹൈ അച്ചീവ് ചെയ്ത കുട്ടികളെ വിളിച്ചിരുത്തി ഇങ്ങനെ ഒരു കോൺവെർസേഷൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെ, ഇപ്പം നമുക്ക് തുടക്കത്തിൽ തന്നെ ബൈമിയും തുടങ്ങാം.
അപ്പൊ ഇവർക്ക് പറയാനുള്ളത് പറയട്ടെ അല്ലേ?
ബൈമി നാട്ടിൽ നിന്ന് ഇയർ 9-ൽ നിന്ന് ഇവിടെ വന്ന കുട്ടിയാണ്. നല്ല മാർക്ക് GCSE നമ്മുടെ സബ്ജക്ട്സിന് എല്ലാത്തിനും 9 മേടിച്ച് നോൺ ഗ്രാമർ സ്കൂളിൽ, ഗ്രാമർ സ്കൂളിൽ അല്ലാതെ നോൺ ഗ്രാമർ, കാരണം ബൈമി വന്നപ്പോഴത്തേക്കും ബൈമി കഴിവില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ബൈമി വന്നപ്പോഴത്തേക്കും ഗ്രാമർ സ്കൂളിൻ്റെ എൻട്രി കഴിഞ്ഞിരുന്നു. പക്ഷേ ആൾ ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം മനസ്സിലാക്കിയിട്ട് നന്നായിട്ട് വ്യക്തമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് നല്ല മാർക്ക് കാഴ്ചവെച്ച് ഇയർ 9 മുതൽ എ ലെവൽ വരെ നമ്മുടെ അടുത്തുണ്ടായിരുന്ന കുട്ടിയാണ്. എ ലെവലിനും എല്ലാത്തിനും എ മേടിച്ചിട്ട് പാസ് ചെയ്ത് ഇപ്പോൾ ഫാർമസി പഠിക്കുന്ന കുട്ടിയാണ്. ബൈമിക്ക് ബൈമിയുടെ വിശേഷങ്ങൾ പറയാം.
അപ്പൊ ബൈമി പറയട്ടെ, ബൈമിയുടെ വിശേഷങ്ങള്.
എനിക്ക് തോന്നുന്നത് നമ്മൾ പഠിക്കുന്ന സ്കൂളിലല്ല കാര്യം, നമ്മളിൽ തന്നെയാണ് കാര്യം. നമ്മൾ എത്രമാത്രം പഠിക്കുന്നുണ്ടോ അതിലാണ് കാര്യം. അല്ലാതെ ഗ്രാമർ സ്കൂളിൽ പഠിച്ചാലും ഏത് സ്കൂളിൽ പഠിച്ചാലും നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നുള്ളതിലാണ് കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓ, ഇപ്പൊ ഡോക്ടർ സൈമൺസ് അക്കാദമിയിലെ ഹാപ്പിയാണ്.
അതെ, ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
Thank you. അപ്പം ഇപ്പം ലിവിയ മോഹൻ ഗ്രാമർ സ്കൂളിൽ പഠിച്ച് ഗ്രേഡ് 9 മേടിച്ച കുട്ടിയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഗ്രാമർ സ്കൂൾ വിട്ടുകൊണ്ട് കുട്ടി ലിവിയ പഠിച്ചില്ലെങ്കിൽ ലിവിയക്ക് കിട്ടില്ല. അത് ലിവിയ പഠിച്ചുകൊണ്ടാണ് ലിവിയക്ക് കിട്ടിയത്. അതുപോലെ ബൈമി പഠിച്ചുകൊണ്ടാണ് ബൈമി കിട്ടിയത്. ഇപ്പോൾ ഗ്രാമർ സ്കൂളോ നോൺ ഗ്രാമർ സ്കൂളോ എന്നല്ല, ആസ് ലോങ് ആസ് പലർക്കും വേറെ സംശയം എന്ന് വെച്ചാൽ ഗ്രാമർ സ്കൂളിൽ ഒത്തിരി പഠിക്കാനുണ്ടോ, അല്ലെങ്കിൽ വേറെ എൻറ്റയർലി ഡിഫറെൻറ്റ് സിലബസാണോ പഠിപ്പിക്കുന്നത്, അങ്ങനെയൊന്നും അല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. Entirely they are writing the same exam, same GCSE exam, same ഡേയിലാണ് അവർ എഴുതുന്നത്. നാഷണൽ എക്സാമാണ് അവർ എഴുതുന്നത്. ഇപ്പോൾ AQA board, ഇപ്പോൾ സ്റ്റേറ്റ് സ്കൂളിൽ, സ്റ്റേറ്റ് കോംപ്രിഹെൻസീവ് സ്കൂളിൽ AQA syllabus ആയിരിക്കാം, അല്ലെങ്കിൽ എഡക്സ് ഡസൻ മാറ്റർ, ഏത് ബോർഡായാലും ഒരേ എക്സാമാണ് കുട്ടികൾ എഴുതുന്നത്. അപ്പോൾ ലിവിയയിലോട്ട് പോവാം. ലിവിയ ഗ്രാമർ സ്കൂളിൽ, ക്ലിത്രോ ഗ്രാമർ സ്കൂളിൽ പഠിച്ച കുട്ടിയാണ് Livia. Livia.
I did study in Clitheroe Royal Grammar School, and I believe that grammar school has resources, but it's about how we use the resources. So I feel like the tuition, we need something at the side, like helping us, not just school. That's why tuition helped me a lot with the resources. And I feel like even if I was not in the grammar school or if I was in the grammar school, it's about how I use the resources I get given from school, tuition. And I feel like you have to work hard with that and study outside of school. You're not going to achieve the grades you get, like high grades, from just studying in school. You need to study outside and study with all the resources together to achieve the high grades.
Okay, thank you Livia. ഇനി നമുക്കുള്ളത് ജൂഡാണ്. ഞങ്ങൾ അപ്പുന്ന് വിളിക്കും. അപ്പോൾ ജൂഡിന് പറയാം, ജൂഡ് ഇവിടെ UK-യിൽ തന്നെ വൺ ഓഫ് the best സ്കൂൾസായ ഓൾട്ടിഹാം grammar four ബോയ്സിൽ പഠിച്ച കുട്ടിയാണ്. എല്ലാത്തിനും തന്നെ നമ്മുടെ സബ്ജക്ട്സിന് 9 മേടിച്ച് പാസ് ചെയ്ത കുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾ നല്ല കോഴ്സിനാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലോട്ട് പോകാൻ പോണേ. അപ്പോൾ ജൂഡ് ഈ പറഞ്ഞ ഗ്രാമർ സ്കൂളിൽ പഠിച്ചിട്ട് ജൂഡ് നല്ല മാർക്ക് കിട്ടി. ഒക്കെ ഞാൻ പറഞ്ഞു, ഗ്രാമർ സ്കൂളിൽ പഠിച്ചത് മാത്രമല്ല, അത് ജൂഡിൻ്റെ ഡെഡിക്കേഷനാണ്. ജൂഡ് അത്ര 100% കമ്മിറ്റ്മെൻറ്റും പാഷനേറ്റ് ആയതുകൊണ്ടാണ് ജൂഡ് ആ റിസൾട്ട് മേടിക്കാൻ പറ്റിയത്. ജൂഡിന് എന്താ പറയാനുള്ളത് Jude?
Yeah, I study at Altrincham Grammar School for Boys for my GCSEs, and I attended Dr. Binto Simon's Academy as well at the same time. I think the very importance of how hardworking a person can be really determines their results more than the school they've gone to. As much as it's important to go to a good school, you can say somebody who works hard will always get better results than somebody who doesn't work as hard but might have the talent. So I think coming to a place like Dr. Simon's, where they really push you to work as hard as you can so you can get the best results, really helps. Because I don't think I would be in the same place now if I hadn't have gone and got that support from the teachers there and the resources that they provided me with. I don't think I could have got the same grades. So I'm very thankful to Dr. Simon's Academy for that.
Okay, thank you Jude. ഇനി നമുക്ക് എലനയാണ്. എലന ക്ലിത്രോ റോയൽ ഗ്രാമറിൽ പഠിച്ച കുട്ടിയാണ്. GCSE ഇതുപോലെ തന്നെ നല്ല ഗ്രേഡ് മേടിച്ചു, 9ഒക്കെ മേടിച്ച് പാസ് ചെയ്ത കുട്ടിയാണ്. എ ലെവലിൽ നല്ല മാർക്ക് കിട്ടി. എലനയ്ക്ക് എന്താ പറയുന്നത് നമുക്ക് കേൾക്കാം.
I study in Clitheroe Royal Grammar School as well. I think it's very different for everyone, but overall I think not going to grammar school doesn't affect you in any type of way. Like, it's subjective, it's different for every person. So that's all I've got to say.
Okay, thank you very much Elena. ഇനി നമുക്കുള്ളത് എൽസിയാണ്. എൽസ ഓട്ടിഹാം ഗ്രാമർ ഫോർ ഗേൾസിലാണ്. അഗെയിൻ ടഫോർഡ് കൺസോർഷ്യത്തിൻ്റെ കീഴിൽ വരുന്ന സ്കൂളാണ്. എൽസയ്ക്കും GCSEക്ക് എല്ലാത്തിനും 9 മേടിച്ച് പാസ് ചെയ്ത കുട്ടിയാണ് എൽസ.
എൽസയ്ക്ക് എന്താ പറയുന്നത് കേൾക്കാം.
I'm Elsa and I went to Altrincham Grammar School for Girls. Even though going to a grammar school I did get lots of resources, I definitely do think the only reason that I did get good grades was because of the hard work that was put outside of school, and definitely going to a grammar school, going or not going to a grammar school, I don't think has much of an impact if you're willing to work hard. And with going to tuition, the teachers did really motivate me, and Dr. Binto did really motivate me as well to work hard and help me achieve to my full potential.
Okay, thank you Elsa. ഇനി ഒരു കാര്യം ഇവിടെ പറയാനുള്ളത്, ഇപ്പോൾ ഇത് ഗ്രാമർ സ്കൂളിൽ കുട്ടികളെ വിടുന്നതിന് എഗെയിൻസ്റ്റ് അല്ല. നേരത്തെ ലിവിയെ സൂചിപ്പിച്ച പോലെ ഗ്രാമർ സ്കൂൾസിൽ എല്ലാ റിസോഴ്സസും ഉണ്ട്, ബെറ്റർ ക്വാളിഫൈഡ് ടീച്ചേഴ്സാണ് കുട്ടികൾ. അപ്പോൾ നമുക്ക് മാക്സിമം കുട്ടികളെ അതിന് വേണ്ടിയിട്ട് മോട്ടിവേറ്റ് ചെയ്യാം ഗ്രാമർ സ്കൂളിൽ വിടാനായിട്ട്. കാരണം അത്തരം ബെനിഫിറ്റ്സ് നമുക്ക് ഗവൺമെൻറ് തരുന്നതാണ്, ലോക്കൽ കൗൺസിൽസ് തരുന്നതാണ്. മാക്സിമം കുട്ടികളെ അതിനകത്തേക്ക് മോട്ടിവേറ്റ് ചെയ്ത് അതിനകത്തേക്ക് കോച്ചിങ് കൊടുത്ത് പിള്ളേരെ വിടാം. പക്ഷേ കിട്ടിയില്ല എന്ന് കരുതി സങ്കടപ്പെടരുത്. അത് എൻഡ് ഓഫ് the world അല്ല. കുട്ടികളെ മാക്സിമം കുട്ടികളുടെ സ്ട്രെങ്ത്തും ഏരിയാസ് ഓഫ് ഇമ്പ്രൂവ്മെൻറ്റും പാരൻസിനാണ് ഏറ്റവും കൂടുതൽ അറിയേണ്ടത്. അത് അറിഞ്ഞിട്ട് അതനുസരിച്ച് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഓരോ പാരൻസും ശ്രദ്ധിക്കുക. അപ്പോൾ
എഡ്യൂക്കേഷനൊപ്പം ഒരു മോട്ടിവേഷൻ കൂടിയും ഡോക്ടർ സൈമൺസ് അക്കാദമിയിലുണ്ട്.
ഉറപ്പായിട്ടും. ഇപ്പം നമുക്കിവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മളിവിടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് അവർക്കൊരു സെക്കൻഡ് മമ്മും കൂടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ ആശയങ്ങൾ വേരൂന്നിയ, ഇന്ത്യൻ സംസ്കാരത്തിൽ വേരൂന്നിയ ടീച്ചേഴ്സാണ് നമ്മൾക്കുള്ളത്. അപ്പോൾ അവർക്കും അവർ രണ്ടാമത് ഒരു അമ്മേനെ കിട്ടുകയാണ്, അല്ലെങ്കിൽ അപ്പനെ കിട്ടുകയാണ് അവർ ഇവിടെ പഠിക്കുന്നത്. ആ ഒരു സപ്പോർട്ട്, കാരണം നമ്മുടെ കുട്ടികൾ എത്രമാത്രം വളരണം നമ്മൾ ആഗ്രഹിക്കുന്നു അതേ രീതിയിൽ. ഇപ്പം എൻ്റെ മുമ്പിൽ കുട്ടികളൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ കുട്ടികളോടും പറയാറുണ്ട്, എൻ്റെ മുമ്പിൽ കുട്ടികളൊക്കെ ഇരിക്കുമ്പോൾ അത് എൻ്റെ കുട്ടികൾക്ക് തുല്യമായിട്ട് നമ്മൾ കാണാറുണ്ട്. കാരണം ഇവിടെ മാക്സിമം ഉന്നതിയിലോട്ട് എത്തിക്കണമെന്ന് ഒറ്റ ചിന്ത മാത്രമേ നമുക്കേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അക്ഷീണം പരിശ്രമിക്കുന്നുണ്ട്, അതിനുള്ള എല്ലാ റിസോഴ്സസും നമ്മൾ കൊടുക്കുന്നുണ്ട്. മാക്സിമം അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യവും.
അപ്പൊ നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ?
Yes.